ഇനി ഞാൻ ബാംഗ്ലൂർ വരുന്നവർക്ക് അത്രയും ചീപ്പായിട്ട് അടിപൊളിയായിട്ട് ലക്ഷറി ആയിട്ട് നിൽക്കാൻ പറ്റുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടെങ്കിൽ ഇത് വലിയൊരു ഡോർമെട്രി. ഡോർമെട്രി എന്നല്ല, നമ്മളൊരു പോർട്ട് സ്റ്റേ എന്നൊക്കെ പറയില്ലേ, അതേപോലെ അടിപൊളിയാണ്. എല്ലാവർക്കും ഓരോ ചെറിയ എന്താ സ്ക്രീൻ ഉണ്ട്, ടിവിന്റെ പരിപാടി കാര്യങ്ങളൊക്കെ എന്ന് തോന്നുന്നു. ഒരു LED സ്ക്രീനും കാര്യങ്ങളൊക്കെ അതിന്റെ കൂടെ തന്നെയുണ്ട്. ഈ ഒരു നല്ലൊരു ബ്ലാങ്കറ്റ്, നല്ല വൃത്തിയുള്ള ഒരു അറ്റ്മോസ്ഫിയർ, AC ആണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരാൾക്ക് സ്റ്റേ ചെയ്യേണ്ടിയിട്ട് എത്ര റേറ്റ് എന്ന് വെച്ചാൽ 450 രൂപയാണ്. 450 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ 24 hrs stay ചെയ്യാൻ പറ്റും. ഇതാണ് കേട്ടോ ഏരിയ. നമുക്കിവിടെ ഇരിക്കാനും സോഫ പോലെ ആക്കാനൊക്കെ ആ സൗകര്യം കാര്യങ്ങളുണ്ട്. നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. വില്ല ഒരുപാട് ആൾക്കാർക്ക് നിൽക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് മിക്സ്ഡ് ആണ്, ഗേൾസും എന്താ പറയുക ബോയ്സും ഒക്കെ മിക്സ്ഡ് ആയിട്ടാണ്. പക്ഷേ എങ്കിൽ ഒരുമിച്ച് ഒരുമിച്ച് ആയിരിക്കില്ല, അത് അത്യാവശ്യം സ്പേസസ് ഉണ്ട്. പിന്നെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ രണ്ട് ബങ്കർ ഉണ്ട്. ഇത് ഗേൾസിനും ബോയ്സിനും സെപ്പറേറ്റ് ഇതേപോലെയുള്ള റൂമുണ്ട്. ഇതാണ് ഫീമെയിൽ ബങ്ക് ബെഡ്സും അതേപോലെ തന്നെ ജെൻസിനും ഉണ്ട്. അവിടെ ഒരാൾക്ക് 500 രൂപയാണ് വരുന്നത്. ഇങ്ങനെ നമ്മളവിടെ സ്റ്റേ ചെയ്യുമ്പോൾ ഇവിടെ പൂളുണ്ട്, അത് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. വേറെ എക്സ്ട്രാ ചാർജോ കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പൂള് മാത്രമല്ല, ഇവിടെ സ്റ്റേ ചെയ്യുമ്പം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ആക്സസ് ചെയ്യാൻ പറ്റും. അതിലൊന്നാണ് ഈ ജിം. ഇതിനൊക്കെ ടൈമിംഗ് ഉണ്ട്. രാവിലെയും വൈകുന്നേരവും ഒരു ടൈമിനാണ് ഇവർ ഓപ്പൺ ആക്കും. പിന്നെ അതേപോലെ തന്നെ ഇതേപോലെ ഗെയിംസ് കളിക്കാനുള്ള ഏരിയ ഉണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു കഫ്തീരിയ പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ചെറിയ സ്നാക്സും പിന്നെ കോഫി, ടീ അതൊക്കെ ഓർഡർ ചെയ്തിട്ട് സെപ്പറേറ്റ് നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ ലൈബ്രറി ഉണ്ട്. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നതാണെന്നുണ്ടെങ്കിൽ പിന്നെ കുട്ടികൾക്ക് കളിക്കേണ്ടിയിട്ട് ചെറിയൊരു പ്ലേ സ്റ്റേഷനും ഉണ്ട്. ഈ പ്രോപ്പർട്ടീന്റെ പേരെന്ന് വെച്ചാൽ എസോട്ടോ റീക്രിയേഷൻ ഹബ്ബാണ്. പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് വൈറ്റ് ഫീൽഡ് നെല്ലൂർ ഹള്ളി മെട്രോ സ്റ്റേഷന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് കേട്ടോ. ഇനി ബാംഗ്ലൂർ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ ഒരു ഏരിയ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. സ്റ്റേ ചെയ്യേണ്ടിയിട്ട് വൈറ്റ് ഫീൽഡിന് ഒക്കെയാണ് അടുത്ത് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മുതലായിരിക്കും.